ഹായ്, ഇന്ന് ഞാൻ ബീഫ് ഫ്രൈഡ് റെസിപ്പി ആയിട്ടാട്ടോ വന്നത്. നമ്മൾ ഗൾഫിലൊക്കെ കൊടുത്തിടാൻ വേണ്ടിയിട്ട് ബീഫ് വെക്കില്ലേ, അതെങ്ങനെയെന്ന് നോക്കിയാലോ. ഇന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് മൂപ്പരുടെ ഒരു ഫ്രണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാട്ടോ ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ മക്കളൊക്കെ സ്കൂളിൽ പോയതിൻ്റെ ശേഷം ഞാൻ പോയിട്ട് ബീഫൊക്കെ വാങ്ങി വന്ന്. അപ്പോൾ 3 കിലോ ബീഫാട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. അത് വെന്തൊക്കെ കഴിയണ സമയത്ത്, കുക്ക് ചെയ്ത് കഴിയണ സമയത്ത് അതൊരു 2-2.25 കിലോ ഒക്കെ ബീഫ് ഉണ്ടാവും. ഞാനിന്ന് കുക്കറിലാണ് കേട്ടോ ബീഫ് വെക്കുന്നത്. അപ്പോൾ ബീഫ് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ചതക്കൊന്നും ചെയ്യാണ്ട് അങ്ങനെ തന്നെ കേട്ടോ ഫുള്ളായിട്ടാണ് ഇട്ട് കൊടുത്തത്. 2 വലിയ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഇഞ്ചി ചെറുതായി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ 3 തണ്ട് കറിവേപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഒരു 1.25 ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 സ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1.25 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ 1 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1.25 ടീസ്പൂണിൻ്റെ അടുത്ത് പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടിക്കാത്തതാട്ടോ, അതങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കൈവച്ച് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ പൊടികളൊക്കെ ഞാൻ കുറച്ച് കുറവാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൊടുത്തയക്കാനുള്ളത് ആയതുകൊണ്ട് നമുക്കിത് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അതുപോലെ തന്നെ ഇട്ട് കൊടുത്തത് അതാണ്. നമ്മൾ അധികം ചതച്ചൊക്കെ ഇടുമ്പോൾ കുറച്ച് പേസ്റ്റ് പോലെയൊക്കെ വരുമ്പോൾ ഇത് പെട്ടെന്ന് കേട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ കൊടുത്തു വയ്ക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെയാണ് ഞങ്ങൾ ചെയ്യാറ്. ഇതിന് നമുക്ക് 2 വിസിൽ ഹൈ ഫ്ലെയിമിലും 2 വിസിൽ ലോ ഫ്ലെയിമിലും ആക്കിയിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും ഇത് നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും. അതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് പോയി കഴിയുമ്പോൾ നമുക്കത് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് കുക്ക് ചെയ്യാൻ വെക്കുന്ന ടൈമിൽ നമ്മൾ അതിൻ്റെ അകത്ത് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ബീഫിൽ നിന്ന് തന്നെ ഇറങ്ങി വന്ന വെള്ളമാണ്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഈ വെള്ളം അതിൽ തന്നെ നിന്നിട്ടൊന്ന് നമുക്ക് വറ്റിച്ചെടുക്കാം. ബീഫിലെ വെള്ളമൊക്കെ വറ്റിച്ച് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് 2 പാൻ എടുക്കാം. അതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിൽ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 2 പാത്രത്തിൽ വെച്ചത് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരേ ടൈമിൽ വേഗം കുക്ക് ചെയ്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ അതിൽ കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുക്ക് ചെയ്ത് മാറ്റി വെച്ച ബീഫ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബീഫിലെ വെള്ളമൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കിത് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല ഡ്രൈ ആയിട്ട് വരണം. അപ്പോൾ അങ്ങനെ ഡ്രൈ ആയി വരികയാണെങ്കിൽ നമുക്ക് കേട് വരാതെ അവിടെ എത്തും. കുറച്ച് ജലാംശമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കേട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റിച്ച് നന്നാക്കി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി ഇതുപോലെയുള്ള ഉണങ്ങിയൊരു പാത്രത്തിൽ നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇതുപോലെ എല്ലാം ബാക്കിയുള്ള ബീഫെല്ലാം നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ബാക്കിയുള്ള ബീഫ് കൂടെ അതേപോലെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനി നന്നായിട്ട് ചൂടാറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചൂടാറി കഴിഞ്ഞാൽ നമുക്കിത് പാക്ക് ചെയ്യാം. അപ്പോൾ ചൂടാറുന്നതിന് മുന്നേ പാക്ക് ചെയ്താൽ കേടുവരുമല്ലോ. അപ്പോൾ അത് ചൂടാറിയിട്ട് നന്നായിട്ട് ചൂടാറിയിട്ട് നമുക്ക് പാക്ക് ചെയ്യാം. അപ്പോൾ ബീഫൊക്കെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു അതൊക്കെ പാക്കാക്കി തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പ അതെല്ലാം പാക്കാക്കുകയാണ്. അപ്പോൾ അത് ഇനി കൊണ്ടേ കൊടുക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Tata, bye bye, see you.